നമ്മൾ കഴിഞ്ഞ ദിവസം അടിമ സ്ത്രീകളുടെ വസ്ത്രത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അടിമ സ്ത്രീകൾ മാറുമറക്കേണ്ടതില്ല, അവരുടെ ഔറത്ത് മുട്ടിനും പൊക്കിലിനും ഇടയിലുള്ള ഭാഗം മാത്രമാണ് എന്ന് ഇസ്ലാമിക നിയമം ആ കാലത്ത് അത്ര പുതുമയുള്ള ഒന്നായിരുന്നില്ല. കാരണം അടിമ സ്ത്രീകളെ മാറുമറയ്ക്കാൻ അന്ന് അനുവദിച്ചിരുന്നില്ല എന്ന് മാത്രമല്ല, അടിമ സ്ത്രീകളെയും സ്വതന്ത്ര സ്ത്രീകളെയും വേർതിരിച്ചറിയാൻ വേണ്ടി സ്വതന്ത്ര സ്ത്രീകൾക്ക് പർദ്ദ നിർദ്ദേശിക്കുകയും അടിമ സ്ത്രീകൾ തട്ടമിട്ടാൽ അവരുടെ തട്ടം ഊരിയെറിയുകയും അവരെ ശിക്ഷിക്കുകയും വരെ ചെയ്തിരുന്നു. ഉമ്മർ അങ്ങനെ ഒരു അടിമ സ്ത്രീയെ തട്ടമിട്ടതിൻ്റെ പേരിൽ ശിക്ഷിച്ചതായിട്ടുള്ള ഹദീസുകളൊക്കെ ഉണ്ട്. ഇനി അടിമ സ്ത്രീകൾ വസ്ത്രത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, അടിമ സ്ത്രീകൾക്ക് സമൂഹത്തിലുണ്ടായിരുന്ന സ്റ്റാറ്റസ് എന്താണ് എന്നറിയാൻ ഞാൻ മറ്റൊരു ഖുർആൻ വാക്യം കൂടെ വായിച്ച് കേൾപ്പിക്കാം. ആ ഖുർആൻ വാക്യവും അതിൻ്റെ അവതരണ പശ്ചാത്തലവും കൂടെ കേൾക്കുക. 24-ാം അധ്യായത്തിലെ 33-ാം വാക്യമാണ്. ആ വാക്യത്തിൽ ഒരു ഭാഗം മാത്രമാണ് ഞാൻ വായിക്കുന്നത്. നിങ്ങളുടെ അടിമ സ്ത്രീകൾ ചാരിത്രശുദ്ധി ആഗ്രഹിക്കുന്നുവെങ്കിൽ ഐഹിക ജീവിതത്തിൻ്റെ വിഭവങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളവരെ വേശ്യാവൃത്തിക്ക് നിർബന്ധിക്കരുത്. ഇത് ഖുർആനിലെ ഒരു നല്ല വാക്യമായിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം. അടിമ സ്ത്രീകളെ ഉപയോഗിച്ചുകൊണ്ട് വേശ്യാവൃത്തി നടത്തുകയും ഈ അടിമ സ്ത്രീകളുടെ ഉടമസ്ഥർ അത് വെച്ച് പണമുണ്ടാക്കുകയും ചെയ്തിരുന്നു ആ കാലത്ത്. അങ്ങനെ അടിമ സ്ത്രീകളെ വെച്ച് പണമുണ്ടാക്കുന്ന രീതി ശരിയാണോ തെറ്റാണോ എന്ന ഒരു പ്രശ്നം മുഹമ്മദിൻ്റെ മുമ്പിൽ വന്നപ്പോൾ അതിന് പരിഹാരമായിട്ട് നിർദ്ദേശിച്ചതാണ് ഈ വാക്യം. ഇവിടെ അടിമ സ്ത്രീകൾ നിർബന്ധിതരായ ആക്കപ്പെടുകയും അങ്ങനെ അവർ വേശ്യാവൃത്തിക്ക് പോവുകയും ചെയ്തിരുന്ന ഒരു സന്ദർഭത്തിൽ ചില അടിമ സ്ത്രീകൾ ഇസ്ലാം മതം സ്വീകരിച്ചതിന് ശേഷം തങ്ങൾക്ക് ഈ വേശ്യാവൃത്തി ചെയ്യാൻ താല്പര്യമില്ല എന്നറിയിച്ചെങ്കിലും ഉടമസ്ഥരായ ആളുകൾ പിന്നെയും അവരെ വേശ്യാവൃത്തിക്ക് നിർബന്ധിച്ചു. അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ ചില അടിമ സ്ത്രീകൾ പ്രവാചകൻ്റെ അടുത്ത് വന്നിട്ട് ഞങ്ങളെങ്ങനെ നിർബന്ധിക്കുന്നു എന്ന് പറഞ്ഞ് പരാതി പറഞ്ഞു. ആ സന്ദർഭത്തിലാണ് അടിമ സ്ത്രീകൾ ചാരിത്രശുദ്ധി ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ അവരെ വേശ്യാവൃത്തിക്ക് നിർബന്ധിക്കരുത് എന്ന ഈ വാക്യം അവതരിപ്പിക്കുന്നത്. ഇതിൻ്റെ സബബുൻ നുസൂല് വാഹിദി തഫ്സീറിലുണ്ട്, വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനതിൻ്റെ ഒരു ഭാഗം വായിക്കാം. വാഹിദി തഫ്സീറിൽ ഉദ്ധരിച്ചിട്ടുള്ള ഒരു ഹദീസാണ്. This verse was revealed about 6 slave girls who were owned by Abdullah ibn Ubayy. The latter forced them to whoredom in order to benefit from the money they earned from selling themselves. These slave girls were Mu'adha, Musaikha, Umayma, Amra, Arwa and Qutayla.
One day one of them brought back with her one piece of gold, while another one brought back with her a stripy garment. He said to them, "Go back and do more." They said, "By Allah, we will not. Allah has brought us Islam and made adultery forbidden." They went to the Messenger of Allah and complained to him. And so Allah revealed this verse. അപ്പോൾ 6 അടിമപ്പെണ്ണുങ്ങളെ വെച്ച് വേശ്യാവൃത്തി നടത്തിയിരുന്ന അബ്ദുല്ലാഹിബിൻ ഉബയ്യിൻ്റെ കീഴിലുള്ള ഈ 6 പെണ്ണുങ്ങളിൽ ചില പെണ്ണുങ്ങൾ വേശ്യാവൃത്തി നടത്തി കാശ് കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ അത് പോരാ, ഇനിയും പോയി പൈസ കൊണ്ടുവരൂ എന്ന് പറഞ്ഞ് വീണ്ടും അവരെ വേശ്യാവൃത്തിക്ക് പറഞ്ഞയക്കാൻ ശ്രമിച്ചു. അപ്പോൾ ആ പെണ്ണുങ്ങളിൽ ചിലർ പറഞ്ഞു, ഇസ്ലാം ഞങ്ങളെ ഈ വ്യഭിചാരം വിലക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. അങ്ങനെ അവർ ഈ കാര്യം പ്രവാചകൻ്റെ അടുത്ത് വന്ന് പരാതി പറഞ്ഞു. അപ്പോഴാണ് അബ്ദുല്ലാഹിബ്നു ഉബയ്യിനെ പോലെയുള്ള ആളുകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ളാഹു പറഞ്ഞത്, നിങ്ങളുടെ അടിമ സ്ത്രീകൾ ചാരിത്രശുദ്ധി ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളവരെ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേശ്യാവൃത്തിക്ക് നിർബന്ധിക്കരുത്. ഇവിടെ അന്നത്തെ ഒരു സാമൂഹ്യ സാഹചര്യം വെച്ചുകൊണ്ട് ഇത് പുരോഗമനപരമായിട്ടുള്ള ഒരു ആയത്താണ് അല്ലെങ്കിൽ ഒരു നിർദ്ദേശമാണ് എന്ന് നമുക്ക് പറയാം. അടിമ സ്ത്രീകൾ വേശ്യാവൃത്തി ചെയ്യാൻ സ്വയം ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ, അവർക്കത് സമ്മതമല്ല എങ്കിൽ അവരെ നിർബന്ധിച്ച് ആ പണി ചെയ്യിക്കുന്നത് ശരിയല്ല എന്ന് പറയുന്നത് ഒരു നല്ല കാര്യമാണ്. പക്ഷെ നമ്മൾ ഇന്നത്തെ നമ്മുടെ ഒരു നീതിബോധം വെച്ചുകൊണ്ട് ഈ ആയത്തിനെ നിങ്ങളൊന്ന് വിശകലനം ചെയ്തു നോക്കൂ. ഇതിൽ ഒളിഞ്ഞു കിടക്കുന്ന വേറൊരു കാര്യം, ഈ അടിമ സ്ത്രീകൾക്ക് സമ്മതമാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല, വേശ്യാവൃത്തി നടത്തിക്കോളൂ, അങ്ങനെ പൈസ ഉണ്ടാക്കിക്കോളൂ എന്നാണ്. ഇവർക്ക് സമ്മതമില്ലെങ്കിൽ, അവർ ചാരിത്രശുദ്ധി ആഗ്രഹിക്കുന്നുവെങ്കിൽ അവരെ അതിന് നിർബന്ധിക്കരുത് എന്ന് മാത്രമാണ് അള്ളാഹു ഇവിടെ പറയുന്നത്. അപ്പോൾ നോക്കൂ നിങ്ങൾ, അള്ളാഹുവിൻ്റെ ഒരു നീതിബോധം 6-ാം നൂറ്റാണ്ടിലെ ഒരു ഗോത്ര സമൂഹത്തിലെ അടിമയുടമ സംസ്കാരത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഒരിച്ചിരി മുന്നോട്ട് പോകാൻ മാത്രമേ അള്ളാഹുവിന് സാധിച്ചിട്ടുള്ളൂ എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ലോകാവസാനം വരേക്കും പ്രപഞ്ചം ഉണ്ടാക്കുന്നതിന് മുമ്പ് ധാർമ്മിക വ്യവസ്ഥ തയ്യാറാക്കി വെച്ച അള്ളാഹുവിൻ്റെ ലൗഹുൽ മഹ്ഫൂദ് എന്ന കിതാബിൽ നിന്ന് ഇറക്കിയ വാക്യത്തിലാണ് പറയുന്നത്, നിങ്ങളുടെ അടിമപ്പെണ്ണുങ്ങൾ ചാരിത്രശുദ്ധി ആഗ്രഹിക്കുന്നുവെങ്കിൽ അവരെ നിങ്ങൾ വേശ്യാവൃത്തിക്ക് നിർബന്ധിക്കരുത് എന്ന്.
അപ്പോൾ അടിമ സ്ത്രീകളുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് പറഞ്ഞ കാര്യവും അടിമ സ്ത്രീകളെ വേശ്യാവൃത്തിക്ക് ഉപയോഗിക്കുന്ന കാര്യവും ഒക്കെ ഒന്ന് കൂട്ടിവെച്ച് വായിച്ചു നോക്കുക. ഇനി ഇത് മറ്റുള്ളവർക്ക്, സ്വന്തം ഉടമസ്ഥതയിലുള്ള അടിമ സ്ത്രീകളെ മറ്റുള്ളവർക്ക് വിറ്റ് കാശുണ്ടാക്കുന്ന കാര്യമാണ് ഇവിടെ പറഞ്ഞത്. എന്നാൽ സ്വന്തം ആവശ്യത്തിന് അവരെ യഥേഷ്ടം പ്രയോജനപ്പെടുത്തുന്നതിൽ അള്ളാഹുവിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. നോക്കൂ, 23-ാം അധ്യായത്തിലെ 5 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ നോക്കൂ. വല്ലദീനഹും ലി ഫുറൂജിഹിം ഹാഫിലൂൻ ഇല്ലാ അലാ അസ്വാജിഹിം ഔ മാ മലക്കത്ത് ഐമാനുഹും ഫഇന്നഹും ഗൈറു മലൂമീൻ. തങ്ങളുടെ ഗുഹ്യസ്ഥാനങ്ങളെ, ഫർജുകളെ ഭാര്യമാരോ സ്വന്തം അടിമ സ്ത്രീകളോ അല്ലാത്തവരിൽ നിന്നും കാത്തു സൂക്ഷിക്കുന്നവരും അപ്പോൾ നിശ്ചയമായും അവർ ആക്ഷേപിക്കപ്പെട്ടുകൂടാ. എന്നാൽ അതിനുമപ്പുറത്തേക്ക് കടക്കുവാൻ വല്ലവരും ഉദ്ദേശിച്ചാൽ അവർ അതിക്രമികൾ തന്നെയാണ്. ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. പുരുഷന്മാരെ കുറിച്ചാണ് പറയുന്നത്. പുരുഷന്മാരുടെ ഫർജുകളെ അല്ലെങ്കിൽ അവരുടെ ചാരിത്രത്തെ എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത്? ഭാര്യമാരോ സ്വന്തം അടിമ സ്ത്രീകളോ അല്ലാത്തവരിൽ നിന്നും കാത്തു സൂക്ഷിക്കണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഈ ഭാര്യമാരുടെയും സ്വന്തം അടിമ സ്ത്രീകളുടെയും കാര്യത്തിൽ അങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾ ആക്ഷേപിക്കപ്പെട്ടുകൂടാ എന്നാണ് പറയുന്നത്. ഒരാൾ സ്വന്തം ഭാര്യയുമായിട്ടോ സ്വന്തം അടിമ സ്ത്രീയുമായിട്ടോ ബന്ധപ്പെട്ടാൽ അയാൾ ഒരു നിലക്കും ആക്ഷേപിക്കപ്പെട്ടുകൂടാ എന്നാണ് ആര് പറയുന്നത്? പ്രപഞ്ച സൃഷ്ടാവായ പടച്ച തമ്പുരാൻ പറയുന്നത്. എന്നാൽ അതിൻ്റെ അപ്പുറത്തേക്ക് കടക്കുവാൻ വല്ലവരും ഉദ്ദേശിച്ചാൽ അവർ അക്രമികൾ തന്നെയാണ്. നമ്മുടെ മലയാളത്തിൽ 6 വോള്യം തഫ്സീർ എഴുതിയിട്ടുള്ള നമ്മുടെ കൂറ്റനാട് മുഹമ്മദ് മുസ്ലിയാർ ഇതിൻ്റെ താഴെ, ഈ ആയത്തിൻ്റെ താഴെ കൊടുത്തിട്ടുള്ള ഒരു വിശദീകരണം, അതിൽ നിന്ന് ഞാനൊരു ഭാഗം വായിക്കാം. അദ്ദേഹം മുഹിയുദ്ദീൻ ഷെയ്ഖ് സാദ എന്ന് പറയുന്ന മഹാപണ്ഡിതനെ ഉദ്ധരിച്ചുകൊണ്ട് പറയുകയാണ്, അപ്പോൾ ഭാര്യമാരെയും അടിമ സ്ത്രീകളെയും വിട്ട് അവിഹിത വഴികൾ തേടുന്നവർ അങ്ങേയറ്റം അതിക്രമകാരികളാണ്. കാരണം 4 വരെ ഭാര്യമാരെയും ആവശ്യമായത്ര അടിമ സ്ത്രീകളെയും സൗകര്യപ്പെടുത്തുക വഴി അള്ളാഹു വലിയ വിശാലതയാണ് കാണിച്ചിരിക്കുന്നത്. എങ്ങനെ പുരുഷന്മാർക്ക് അള്ളാഹു കൊടുത്തുള്ള വിശാലത നോക്കൂ. 4 ഭാര്യമാരെയും അതുകൂടാതെ ഇഷ്ടംപോലെ എണ്ണമറ്റ അടിമ സ്ത്രീകളെയും അവർക്ക് അനുവദിച്ചു കൊടുത്തുകൊണ്ട് അള്ളാഹു സെക്സിൻ്റെ കാര്യത്തിൽ നമുക്ക് വലിയ ഉദാരതയാണ് പ്രദാനം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അതിനെയും മറികടന്ന് അതിൻ്റെ അപ്പുറത്തേക്ക് വ്യഭിചരിക്കാൻ പോകുന്നവർ തീർച്ചയായിട്ടും അക്രമികൾ തന്നെയല്ലേ എന്നാണ് നമ്മുടെ മുഫസ്സിർ ചോദിക്കുന്നത്. മറ്റൊരു മഹാപണ്ഡിതനെ ഉദ്ധരിച്ചുകൊണ്ട് കൂറ്റനാട് മുസ്ലിയാർ നമ്മളോട് ചോദിക്കുകയാണ്. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ അള്ളാഹു ഈ ഉദാരത കാണിച്ചിരിക്കുന്നത് ആരോടാണ്? ഇത് ഈ മാതിരി ന്യായീകരണങ്ങളും വ്യാഖ്യാനങ്ങളും എഴുതി പിടിപ്പിക്കുന്ന ആളുകൾ എവിടെ നിന്നുകൊണ്ടാണ് ചിന്തിക്കുന്നത് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇവിടെ അടിമയും ഉടമയുമായി ഉടമകൾക്ക് ഈ അടിമകളുടെ മേൽ എല്ലാ തരത്തിലുള്ള അധികാരങ്ങളും ഉണ്ടായിരുന്ന ഒരു കാലത്ത് ഈ ഖുർആൻ സംബോധന ചെയ്യുന്നത് ആരെയായിരുന്നു? ഈ ഉടമകളെയാണ്. ഈ ഉടമകളായിട്ടുള്ള പുരുഷന്മാരെയാണ് സംബോധന ചെയ്യുന്നത്. നേരെ മറിച്ച് അവിടെ ഉടമകളായ സ്ത്രീകൾക്ക് ഈ സൗകര്യമില്ല എന്ന് മാത്രമല്ല, അടിമകളായ പുരുഷന്മാർക്കും അടിമകളായ സ്ത്രീകൾക്കും ഈ പറയുന്ന യാതൊരു സൗകര്യങ്ങളും ഇല്ല. അപ്പം മനുഷ്യർ എന്ന് പറയുന്ന ഒരു സമൂഹത്തെ നമ്മൾ ഒന്നായി കണ്ടുകൊണ്ട് ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഈ എഴുതി വച്ചിരിക്കുന്ന ന്യായീകരണങ്ങളും ഈ ഇറക്കി വച്ചിരിക്കുന്ന വെളിപാടുകളിൽ പറയുന്ന കാര്യങ്ങളൊക്കെ എത്രമാത്രം മനുഷ്യവിരുദ്ധമാണെന്നും അസംബന്ധമാണ് എന്നും തിരിച്ചറിയുകയുള്ളൂ. ഇവിടെ ഈ ന്യായീകരണം എഴുതി വെച്ച മുസ്ലിയാർക്ക് ആ മുസ്ലിയാർ ആ കാലത്ത് ജീവിച്ചിരുന്നുവെങ്കിൽ, ഒരു ഉടമ പുരുഷനായി ജീവിച്ചിരുന്നെങ്കിൽ കിട്ടുന്ന സൗകര്യങ്ങളെക്കുറിച്ച് മാത്രമേ ചിന്തിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഈ മുസ്ലിയാർ ഉടമ തന്നെ ആവണമെന്നില്ല. ആ കാലത്ത് ജനിച്ച് ജീവിക്കുന്ന ഒരാൾ, ഈ മുസ്ലിയാർ ആ കാലത്താണ് ജനിച്ച് ജീവിച്ചിരുന്നതെങ്കിൽ ഈ മുസ്ലിയാർ ഒരു അടിമയാവാനുള്ള സാധ്യതയും അതുപോലെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹം ഒരു സ്ത്രീയാവാനുള്ള സാധ്യത 50-50 ആണ്. അപ്പോൾ ഒരു സ്ത്രീ ആയിരുന്നെങ്കിൽ, ഞാനൊരു സ്ത്രീ ആയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കാനോ ഞാനൊരു അടിമയായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കാനോ കഴിയാതെ ഞാൻ ആ കാലത്തെ പുരുഷനായ ഒരു ഉടമയായിരുന്നെങ്കിൽ എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് ആ ഉടമയ്ക്ക് അള്ളാഹു നൽകിയ ഉദാരതയെക്കുറിച്ച് വാചാലമായി സംസാരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. നമ്മൾ ആ കാലത്ത് ജനിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ നമ്മൾ ഒരു ഉടമയാവാനുള്ളതുപോലെ തന്നെ നമ്മൾ ഒരടിമയാവാനും സാധ്യതയുണ്ട്. നമ്മൾ ജനിക്കുന്നത് തന്നെ ഒരു അടിമ കുടുംബത്തിലാവാം, അതല്ലെങ്കിൽ നമ്മൾ അടിമയാക്കപ്പെടാം. ഒരു ഗോത്രം വേറൊരു ഗോത്രത്തെ കീഴടക്കുമ്പോൾ നമ്മൾ അടിമകളായി പിടിക്കപ്പെടുകയും അടിമകളാക്കപ്പെടുകയും ചെയ്യാം. അങ്ങനെ അടിമകളാക്കപ്പെടുന്നവരുടെ കൂട്ടത്തിലോ അല്ലെങ്കിൽ പാരമ്പര്യമായി അടിമ കുടുംബത്തിൽ ജനിക്കുന്നവരുടെ കൂട്ടത്തിലോ ആണ് നമ്മൾ ജനിക്കുന്നതെങ്കിൽ, ഒരു പുരുഷനായി ജനിച്ചാൽ നമുക്ക് ഈ സൗകര്യങ്ങളില്ല. ഒരു സ്ത്രീയായി ജനിച്ചിരുന്നെങ്കിൽ നമ്മളിവിടെ ഈ കച്ചവടത്തിലെ ഇരയാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ അടിമയായി ജനിച്ച അല്ലെങ്കിൽ അടിമയായി പിടിക്കപ്പെട്ട സ്ത്രീയുടെ അവസ്ഥയിൽ വെച്ചുകൊണ്ട് അത് ഞാനായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ അടിമത്ത കാലത്ത് ഒരടിമയായ പുരുഷന്റെ സ്ഥാനത്ത് അത് ഞാനായിരുന്നെങ്കിൽ എന്നുകൂടെ ചിന്തിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഈ ന്യായീകരണങ്ങളും ഈ ഖുർആൻ വെളിപാടുകളും ഒക്കെ എത്രമാത്രം മനുഷ്യത്വരഹിതമാണ് എന്നും എത്രമാത്രം കാലഹരണപ്പെട്ടതാണ് എന്നും തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ.
ഇത് മനുഷ്യൻ്റെ ഒരു വലിയ ദൗർബല്യമാണ്. കാരണം നമ്മൾ ഏത് പൊസിഷനിലാണോ ഇന്ന് ജീവിക്കുന്നത് അല്ലെങ്കിൽ ഇന്ന് അനുഭവിക്കുന്നത്, ആ അനുഭവിക്കുന്ന പ്രിവിലേജുകളും സൗകര്യങ്ങളും ഒക്കെ വെച്ചുകൊണ്ട് ആ പൊസിഷനിൽ നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് ഈ സമൂഹത്തിലെ മറ്റുള്ളവരുടെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയൂ എന്നത് പൊതുവെ മനുഷ്യർ അനുഭവിക്കുന്ന ഒരു ചിന്താപരമായ ദൗർബല്യമാണ്. നമുക്ക് ഒരു സാമൂഹ്യ ജീവി എന്ന നിലക്ക് നമുക്ക് യഥാർത്ഥത്തിലുള്ള സാമൂഹ്യ ബോധം അങ്കുരിക്കണമെങ്കിൽ നമ്മൾ ഈ സമൂഹത്തിലെ എല്ലാ മനുഷ്യരും തുല്യ അവകാശങ്ങളുള്ള മനുഷ്യരാണ് എന്നാദ്യം സങ്കല്പിക്കുന്നവരാവണം. അങ്ങനെ സങ്കല്പിച്ച ശേഷം നമ്മൾ അനുഭവിക്കുന്ന പ്രിവിലേജിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് താഴേക്ക് നോക്കാതെ അതിനെ മുകളിലേക്ക് മാത്രം നോക്കുകയല്ല നമ്മൾ വേണ്ടത്. നമ്മൾ അനുഭവിക്കുന്ന ഈ പ്രിവിലേജിന് താഴെയും മനുഷ്യർ ജീവിക്കുന്നുണ്ട് എന്നും ഇവിടെ മറ്റു പലതരത്തിലുള്ള പല തട്ടുകളിലായി മനുഷ്യർ നിലനിൽക്കുന്നുണ്ട് എന്നും അവരിലെ ഏറ്റവും താഴെ തട്ടിൽ ഏറ്റവും ദുരിതം അനുഭവിക്കുന്ന, ഏറ്റവും ചൂഷണം അനുഭവിക്കുന്ന മനുഷ്യരും മനുഷ്യരാണ് എന്നും ചിന്തിക്കുമ്പോഴാണ് ഈ മതനിയമങ്ങളൊക്കെ കാലഹരണപ്പെട്ടതാണ് എന്ന് തിരിച്ചറിയാൻ കഴിയുക. ഇത് നിയമങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, സാമൂഹ്യ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന സ്വതന്ത്ര ചിന്തകർക്കും ഉണ്ടാവേണ്ടത് ഇത്തരത്തിലുള്ള മുൻവിധികളെ മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന അവസ്ഥ എന്താണോ അതല്ല ഒരു സാമൂഹ്യ യാഥാർത്ഥ്യം എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ചിലപ്പോൾ ഒരു ഉയർന്ന ജാതിയിലായിരിക്കാം ജനിച്ചിട്ടുണ്ടാവുക, സാമ്പത്തികമായി ഉയർന്ന പൊസിഷനിലായിരിക്കും ജനിച്ചിട്ടുണ്ടാവുക, നമ്മൾ സമൂഹത്തിൽ അതുപോലുള്ള എന്തെങ്കിലുമൊക്കെ പ്രിവിലേജുകൾ ഉള്ളവരായിട്ടാവാം ജനിച്ചിട്ടുണ്ടാവുക, അതനുസരിച്ചാവും നമ്മൾ ജീവിച്ചിട്ടുണ്ടാവുക. അത്തരം അനുഭവങ്ങൾ മാത്രമേ നമ്മൾ അനുഭവിച്ചിട്ടുണ്ടാവുകയുള്ളൂ. പക്ഷേ സമൂഹത്തിൽ അങ്ങനെയുള്ളവരല്ല മുഴുവനും എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു പുരുഷനായി ജീവിക്കുന്ന ഒരാൾക്ക് സ്ത്രീ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്താണ് എന്ന് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നത് അയാൾ ആ സ്ത്രീയുടെ സ്ഥാനത്ത് അത് ഞാനായിരുന്നെങ്കിൽ എന്ന മട്ടിൽ ചിന്തിക്കാനും അങ്ങനെ ചിന്തിച്ച് ആ സ്ത്രീയുടെ അവസ്ഥ സ്വയം ഉൾക്കൊണ്ടുകൊണ്ട് സ്ത്രീയുടെ പ്രശ്നങ്ങളെ മനസ്സിലാക്കാനും ശ്രമിക്കാത്തത് കൊണ്ടാണ് പുരുഷന്മാരായ മഹാഭൂരിപക്ഷം ആളുകൾക്കും സ്ത്രീ വിരുദ്ധത എന്ന നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു വസ്തുതയെ തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നത്. അതുപോലെ തന്നെ ജാതി വ്യവസ്ഥക്ക് കീഴിൽ ജീവിക്കുന്ന നമ്മൾ ഒരു ഉയർന്ന ജാതിയിലാണ് നമ്മൾ ജനിച്ചതെങ്കിൽ ആ ഉയർന്ന ജാതിയുടെ എല്ലാ പ്രിവിലേജുകളും അനുഭവിച്ചാണ് നമ്മൾ ജീവിച്ചതെങ്കിൽ അതിന് താഴ്ന്ന നിലയിൽ ജീവിക്കുന്ന മനുഷ്യരുടെ അവസ്ഥ നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. കാരണം അത് ഞാനായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കാൻ കഴിയുന്നവർക്ക് മാത്രമേ ആ അവസ്ഥ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അത് ഞാനായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുകയും ആ അവസ്ഥയെ സ്വയം ഉൾക്കൊള്ളുകയും ചെയ്യുന്ന അവസ്ഥയിൽ മാത്രമേ കൃത്യമായിട്ട് അവരോട് എമ്പതി തോന്നുകയുള്ളൂ, അല്ലെങ്കിൽ അനുതാപം തോന്നുകയുള്ളൂ. അത് ഞാനായിരുന്നെങ്കിൽ എന്ന് നമ്മൾ സമൂഹത്തിലെ എല്ലാ തട്ടിലും പെട്ട മനുഷ്യരെക്കുറിച്ച് ചിന്തിക്കാൻ ശ്രമിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഇന്നത്തെ സമൂഹത്തിൽ ഒരു തുല്യതയുടെ ധാർമ്മിക ബോധം ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനായി തീരാൻ കഴിയുകയുള്ളൂ. ഇവിടെ വേശ്യാവൃത്തിക്ക് നിർബന്ധിക്കുന്നത് ശരിയല്ല, അവർ ചാരിത്രശുദ്ധി ആഗ്രഹിക്കവേ എന്നാണ് ഖുർആനിൽ അള്ളാഹു വെളിപാടിറക്കിയത്. അപ്പോൾ അള്ളാഹുവിൻ്റെ ആ വെളിപാട് അന്നത്തെ സാമൂഹ്യ അവസ്ഥയിൽ അല്പം പുരോഗമനപരമായിരുന്നു എന്ന് പറയാമെങ്കിലും ഇന്നത്തെ ഒരു നീതിബോധം വെച്ചുകൊണ്ട് ഒരു ദൈവം ലോകാവസാനം വരേക്കുള്ള മനുഷ്യർക്ക് വേണ്ടി ഇറങ്ങിയ ഒരു വെളിപാട് കിതാബിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത ഒരു വാക്യമായിരുന്നു അത് എന്ന കാര്യത്തിൽ നമുക്കാർക്കും തർക്കമില്ല. പക്ഷെ അത് നമ്മളത് മനസ്സിലാക്കണമെങ്കിൽ ഈ മൊയ്ലിയാർ എഴുതി വെച്ച മാനസികാവസ്ഥയിൽ നിന്നുകൊണ്ട് നമ്മൾ ചിന്തിക്കാൻ പാടില്ല. മൊയ്ലിയാർ എന്താ പറയുന്നത്? അപ്പോൾ ഭാര്യമാരെയും അടിമ സ്ത്രീകളെയും വിട്ട് അവിഹിത വഴികൾ തേടുന്നവർ അങ്ങേയറ്റം അതിക്രമകാരികളാണ്. കാരണം 4 ഭാര്യമാരെയും ആവശ്യമായത്ര അടിമ സ്ത്രീകളെയും സൗകര്യപ്പെടുത്തുക വഴി അള്ളാഹു വലിയ വിശാലതയാണ് കാണിച്ചിരിക്കുന്നത്. അള്ളാഹു ആരോടാണ് വിശാലത കാണിച്ചത്? ഉടമയായ സ്വതന്ത്രനായ പുരുഷനോട് മാത്രം. ഇവിടെ 4 ഭാര്യമാരെ ഒരു പുരുഷനെ അനുവദിക്കുമ്പോൾ ആ 4 ഭാര്യമാരിൽ ഒരു ഭാര്യയ്ക്ക് 1/4 ഭർത്താവേ ഉള്ളൂ എന്ന കാര്യം ഈ അള്ളാഹു ഓർക്കുന്നില്ല, ഈ മൊയ്ലിയാർ ഓർക്കുന്നില്ല. ഈ പുരുഷനായ സ്വതന്ത്രന് നൂറുകണക്കിനോ ആയിരക്കണക്കിനോ അടിമ സ്ത്രീകളെ വിലക്ക് വാങ്ങിക്കൊണ്ടുവന്നിട്ട് ലൈംഗികമായ ചൂഷണം നടത്താൻ സൗകര്യം ചെയ്തു കൊടുത്തു എന്ന് മൊയ്ലിയാർ ആവേശപൂർവ്വം പറയുമ്പോൾ ആ അടിമകളും മനുഷ്യരായിരുന്നു എന്ന കാര്യം ഈ മൊയ്ലിയാർ ചിന്തിക്കുന്നില്ല. ആ അടിമയ്ക്ക് യാതൊരുവിധ മനുഷ്യാവകാശവും ഇല്ല എന്ന കാര്യത്തിൽ ഈ മൊയ്ലിയാർക്ക് യാതൊരു ബേജാറുമില്ല. ഈ 4 ഭാര്യമാർ വേണമെന്ന് പറയുന്ന പുരുഷൻ്റെ ഭാര്യമാരിൽ ഒരാൾക്ക് ഒരു ഭർത്താവിനെ പോലും പൂർണ്ണമായി ലഭിക്കുന്നില്ല എന്ന പ്രശ്നവും ഈ മൗലിയാരെ ഒട്ടും അലട്ടുന്നില്ല. ഒരേ സമയം 4 ഭാര്യമാരുള്ള ഒരാൾക്ക് ലിമിറ്റ്ലെസ് നമ്പർ ഓഫ് സ്ലേവ്സ് അനുവദനീയമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇബ്നു അബ്ബാസിൻ്റെ തഫ്സീറിൽ നോക്കൂ, ലിമിറ്റ്ലെസ് നമ്പർ ഓഫ് സ്ലേവ്സ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരാൾക്ക്, സമ്പന്നനായ ഒരാൾക്ക് 100ഓ 1000മോ അടിമപ്പെണ്ണുങ്ങളെ വാങ്ങിക്കൊണ്ടുവന്ന് വെപ്പാട്ടികളായി ഉപയോഗിക്കാം. അപ്പോൾ അത് 100 വെപ്പാട്ടികളും 4 ഭാര്യമാരുമുള്ള ഒരു പുരുഷൻ്റെ ആ ഭാര്യമാരിൽ ഒരാൾക്ക് എത്ര ഭർത്താവുണ്ട് എന്ന് ആലോചിച്ച് നോക്കൂ. 104-ൽ 1 മാത്രം.
അതിലെ അടിമയായ ആ വെപ്പാട്ടികളിൽ ഒരാൾക്ക് എത്ര ഭർത്തൃസുഖം അല്ലെങ്കിൽ എത്ര ദാമ്പത്യ സുഖം ലഭിക്കുന്നു എന്നൊന്ന് കണക്കൂട്ടി നോക്കൂ. 104-ൽ 1 മാത്രം. ഈ വെപ്പാട്ടിയോ ഭാര്യയോ ആയി വരുന്ന ഈ സ്ത്രീയുടെ പക്ഷത്ത് നിന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ദാമ്പത്യം എന്ന് പറയുന്നത് ഈ ഭർത്താവിന് 104 ഭാര്യമാരും വെപ്പാട്ടികളും കൂടെ ഉണ്ടെങ്കിൽ അതിൽ വെറും 104-ൽ 1 മാത്രമാണ്. ഈ 104-ൽ 1 മാത്രം കിട്ടുന്ന ദാമ്പത്യവും ഒരു 104 പേരുമായി യഥേഷ്ടം പങ്കുവെക്കുന്ന ദാമ്പത്യവും രണ്ടും തമ്മിൽ എത്ര അന്തരമുണ്ട് എന്ന് ആലോചിച്ചു. ഇവിടെ എന്ത് നീതിയാണ് ഈ ദൈവവും ഈ ദൈവത്തിൻ്റെ ദൂതന്മാരും ഈ മതഗ്രന്ഥങ്ങളും മനുഷ്യർക്ക് ഉപദേശിച്ചു കൊടുക്കുന്നത് എന്ന് സാമാന്യ ബുദ്ധിയുണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കുക. ഈ ഖുറാനും ഈ ഹദീസും ഈ ബൈബിളും ഇതുപോലുള്ള മതഗ്രന്ഥങ്ങളും എല്ലാം തന്നെ അത് ഉണ്ടായ കാലഘട്ടത്തിലെ സമൂഹത്തിലെ ഉപരിവർഗത്തിൻ്റെ ചൂഷകവർഗത്തിൻ്റെ പ്രതിനിധികളായ പുരുഷന്മാർ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് അവരുടെ ഭാവനയിൽ നെയ്തുണ്ടാക്കിയ ആശയങ്ങളാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അത് തിരിച്ചറിയണമെങ്കിൽ നമ്മളെല്ലാ മനുഷ്യരും തുല്യരാണ് എന്ന ഒരു പുതിയ ധാർമ്മിക ബോധത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട്, ആ ധാർമ്മിക ബോധത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തരത്തിലുള്ള മതശാസനകളെ പരിശോധിക്കാനും വിലയിരുത്താനും നമുക്ക് സാധ്യമാവണം. അത് സാധ്യമാവണമെങ്കിൽ നമ്മൾ നമ്മുടേതായ ബയാസുകളിൽ നിന്നും സ്വതന്ത്രരാവുകയും ചരിത്രബോധത്തോടെയും യാഥാർത്ഥ്യബോധത്തോടെയും ശരിയായ സാമൂഹിക നീതിബോധത്തോടെയും ഇത്തരം സാമൂഹ്യ വസ്തുതകളെ, യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ ഇന്നും കാലഹരണപ്പെട്ട പ്രാകൃതമായ ഗോത്രകാലത്തിൻ്റെ നീതിബോധത്തെ ന്യായീകരിക്കുന്നവരായി അധപ്പതിക്കുക തന്നെ ചെയ്യും.